Thanks to Maxivision advanced eye care surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
wadakkanchery നഗരത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കുവാൻ wadakkanchery പുഴയ്ക്ക് വേണ്ടി അടിയന്തര ആക്ഷൻ പ്ലാൻ രൂപീകരിക്കണമെന്ന് wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.അജിത്ത് കുമാർ ആവശ്യപ്പെട്ടു. wadakkanchery നഗരത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കുവാൻ wadakkanchery പുഴയ്ക്ക് വേണ്ടി അടിയന്തരമായി ആക്ഷൻ പ്ലാൻ രൂപീകരിച്ച് അടുത്ത വേനലിൽ 6 മാസത്തിനുള്ളിൽ പുഴയുടെ ആഴവും പരപ്പും കൂട്ടി നവീകരിക്കുവാനുള്ള അതിതീവ്ര യത്നം തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.അജിത്ത് കുമാർ പറഞ്ഞു. പുഴയ്ക്ക് 80 അടി വീതിയുണ്ടായിരുന്നത് ഇപ്പോൾ ചുരുങ്ങി ചുരുങ്ങി 60 അടിയിൽ താഴെ മാത്രമാണ് വീതി. പുഴ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചും ആവശ്യമെങ്കിൽ സ്ഥലം ഏറ്റെടുത്തും പുഴ വീതി കൂട്ടി നവീകരിച്ചില്ലെങ്കിൽ മാറിയ കാലാവസ്ഥാ സാഹചര്യത്തിൽ വടക്കാഞ്ചേരിയിലെ പ്രളയം എല്ലാ വർഷവും ആവർത്തിക്കുന്ന പ്രതിഭാസമായി തീരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുഴയുടെ കുത്തൊഴുക്കിൽ നശിച്ച wadakkanchery പുഴയുടെ കുമ്മായച്ചിറ പരിസരം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഏകദേശം 80 അടിയോളം വീതി ഈ പുഴയ്ക്കുണ്ട് എന്നാണ് പറയുന്നത്, പഴമക്കാർ പറയുന്നത്. പക്ഷേ ഇന്ന് ഈ പുഴയുടെ വീതി ഇപ്പോൾ നോക്കിയാൽ നമുക്കറിയാം, ഒരു 60 അടിയോളമാണ് ഈ പുഴയുടെ വീതി നമുക്കിപ്പോൾ കാണുള്ളൂ. ബാക്കിയൊക്കെ പുറമ്പോക്ക് ആളുകൾ കയ്യേറിയിട്ടും പുറമ്പോക്ക് സൈഡിൽ കിടക്കുന്നുണ്ട്. നിർബന്ധമായും ഈ പുഴ ഇനി ഒരു ഫ്ലഡിനെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 6 മീറ്റർ വീതിയെങ്കിലും ഈ പുഴയുടെ വീതി കൂട്ടണം, ആഴം കൂട്ടണം. അതുപോലെ റെഗുലേറ്ററുകളൊക്കെ വളരെ കൃത്യമാവണം. ഇതിൻ്റെ ശുചീകരണം കൃത്യമായി നടക്കണം. ഇതിലേക്ക് വരുന്ന കൈവഴികൾ വീതി കൂട്ടണം. അവിടെയൊക്കെ തന്നെ ചെറിയ ചെറിയ ചിറകളും മറ്റ് സംവിധാനങ്ങളും ഉള്ളത് അത് വീണ്ടും നന്നാക്കിയെടുക്കണം. അങ്ങനെ wadakkanchery പുഴയുടെ ഒരു ആക്ഷൻ പ്ലാൻ, wadakkanchery പട്ടണത്തെ രക്ഷിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് wadakkanchery പുഴയുടെ ഒരു വലിയ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. എത്ര കോടി രൂപയായാലും നമുക്കറിയില്ല ഇപ്പോൾ എത്ര കോടി രൂപയാണ് അതിന് വരിക എന്ന്. പക്ഷെ അത് wadakkanchery നിലനിൽക്കണമെങ്കിൽ, wadakkanchery പട്ടണം നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ ആവശ്യമാണ്. അതാണ് നഗരസഭ പ്രഥമ പരിഗണന ചെയ്യേണ്ടത്, സർക്കാർ പ്രഥമ പരിഗണനയായിട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഓഗസ്റ്റിലും സെപ്റ്റംബറിലും വീണ്ടും അതിരൂക്ഷമായ പ്രളയമുണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് വരുമ്പോൾ വീണ്ടും ഇവരൊക്കെ എവിടെ പോവും? ഇവരുടെ 2018-ൽ എല്ലാം നഷ്ടപ്പെട്ട് പുതിയ ഉപകരണങ്ങൾ വാങ്ങിയ ആളുകൾക്ക് വീണ്ടും നഷ്ടപ്പെട്ടു. 5 ലക്ഷം രൂപ. ഇത് ആര് തരും ഈ നഷ്ടപരിഹാരം? സർക്കാർ കൊടുക്കുന്ന വെറും 10,000 രൂപയാണ്. ആ നഷ്ടപരിഹാരം കൊണ്ട് ഒന്നുമാവില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ? അപ്പോൾ അതൊരു നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് നമ്മുടെ അധികാരികളിൽ നിന്നുണ്ടാവുന്നത്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജനകീയ പങ്കാളിത്തത്തോടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടരും. അടിയന്തരമായി നേരത്തെ പറഞ്ഞ പോലെ 10 കോടി രൂപ അടിയന്തര ദുരിതാശ്വാസവും അധികം താമസിയാതെ ഒരു മാസത്തിനുള്ളിൽ തന്നെ പുഴയുടെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കൗൺസിലർമാരായ PN Vaishakh, സന്ധ്യ കൊടക്കാടത്ത്, മണ്ഡലം president Biju Ismail, block Congress secretary Sasi Mangalam തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. VCV news, Vadakkanchery.